പരാശക്തിയുടെ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നീ മൂന്ന് ഭാവങ്ങളുടെയും സമന്വയമാണ്.
ഇനി ഈ ഒരു ക്ഷേത്രത്തിൽ
ക്ഷേത്രത്തിന്റെ മറ്റൊരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാവർക്കും പോകാൻ സാധിക്കുന്ന ഒരു ക്ഷേത്രമല്ല. ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് നമുക്ക് പോകാനായിട്ട് മൂകാംബിക അഷ്ടകം എന്ന അപൂർവ സ്തോത്രം നിത്യവും ജപിക്കുന്നത് സർവ്വ ഐശ്വര്യത്തിന്.
സാധിക്കും.
ദേവിയുടെ ക്ഷേത്രത്തിൽ പോയിട്ട് ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട പ്രസാദമാണ് കഷായ തീർത്ഥം.
ഉത്തമമാണ്
അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ നിന്നും ഈ കഷായ തീർത്ഥം കുടിക്കുന്നവർക്ക് മാറാവ്യാധിയിൽ നിന്നും രക്ഷ നേടാം എന്നൊരു വിശ്വാസം കൂടിയുണ്ട്.
എന്ന് പറയുന്നത്.
നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പരശുരാമനാൽ പ്രതിഷ്ഠിതമായ നാല് പ്രധാനപ്പെട്ട അംബികമാരിൽ ഒന്നാണ് മൂകാംബിക ദേവി എന്നാണ് സങ്കല്പം. പരാശക്തിയുടെ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നീ മൂന്ന് ഭാവങ്ങളുടെയും സമന്വയമാണ് ദേവി. മനുഷ്യരെ സത്പ്രവൃത്തിയിലേക്ക് നയിക്കുന്ന ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി എന്നിവയുടെ പ്രതീകമാണ് ദേവിയുടെ മൂന്ന് പ്രധാന ഭാവങ്ങൾ. ഭക്തർ ഏതു ഭാവത്തിലാണോ ദേവിയെ വണങ്ങുന്നത് ആ ഭാവത്തിൽ ദേവി അനുഗ്രഹിക്കും എന്നാണ് വിശ്വാസം. നിത്യവും ഭജിക്കുന്ന ഭക്തനെ ഒരു മാതാവിന്റെ കരുതൽ പോലെ ദേവി സംരക്ഷിക്കും. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് വ്രതങ്ങളിൽ പ്രധാനമാണ് നവരാത്രി വ്രതം. ഒരേ വ്രതാനുഷ്ഠാനത്തിൽ മൂന്ന് ദേവതകളുടെ അനുഗ്രഹം നേടാനാവുന്നതാണ് കാരണം. അതുകൊണ്ട് തന്നെ ദേവി ആരാധനയ്ക്ക് സവിശേഷമാണ് നവരാത്രി കാലം. ഈ ഒരു നവരാത്രി കാലത്ത് മൂകാംബിക ദേവിയെക്കുറിച്ചും ദേവിയെ നിത്യവും ഭജിക്കുന്നത് വഴി നമുക്കുണ്ടാകുന്ന നേട്ടങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ മൂകാംബിക ക്ഷേത്രത്തിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെയും ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. നിങ്ങളുടെ ഏത് ദുഃഖവും ഇല്ലാതാക്കാനായിട്ട്, ഏത് കഷ്ടപ്പാടുകളും ഇല്ലാതാക്കാനായിട്ട്, ഏതൊരു ആഗ്രഹവും നേടിയെടുക്കാനായിട്ട്, ആരോഗ്യ പ്രശ്നങ്ങളെ ഇല്ലായ്മ ചെയ്യാനായിട്ട് ഒക്കെയും ഭജിക്കാവുന്ന ദേവിയാണ് മൂകാംബിക ദേവി. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ അമ്മയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. മൂകാംബിക ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലാണെങ്കിലും ഒരു മലയാളി പോലും എത്താത്ത ഒരു ദിവസം പോലും ആ ക്ഷേത്രത്തിൽ ഉണ്ടാകുന്നില്ല എന്നതാണ് വാസ്തവം. മലയാളികൾക്കിടയിലെ ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് മൂകാംബിക ക്ഷേത്രം. നമ്മൾ പൊതുവെ കേരളത്തിലുള്ള ക്ഷേത്രങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. എന്നാൽ അതുപോലെ തന്നെ പ്രാധാന്യം നൽകുന്ന പുറത്തുള്ള ഒരു ക്ഷേത്രം എന്ന് വേണമെങ്കിൽ നമുക്ക് മൂകാംബിക ക്ഷേത്രത്തെക്കുറിച്ച് പറയാം.
ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തെക്കുറിച്ചാണ് ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തെക്കുറിച്ചുള്ള പുരാണം ഇപ്രകാരമാണ്. അസുര ചക്രവർത്തിയായ മഹിഷാസുരൻ ത്രിലോകങ്ങളും കീഴടക്കിയപ്പോൾ സ്ഥാനഭ്രഷ്ടരായ ദേവന്മാർ ബ്രഹ്മാവിനെ സമീപിച്ചു. ബ്രഹ്മാവ് പരമശിവനെയും കൂട്ടി പാലാഴിയിലെത്തി ശ്രീനാരായണനെ അഭയം പ്രാപിച്ചു. ശ്രീനാരായണൻ അരുൾ ചെയ്തത് പ്രകാരം പുരുഷന്മാരിൽ നിഗ്രഹിക്കാനാവാത്ത മഹിഷനെ നിഗ്രഹിക്കാൻ കുടജാദ്രിയിലെത്തി കോലമഹർഷിയെയും കൂട്ടി ആദിപരാശക്തിയെ കണ്ട് അപേക്ഷിച്ചു. ഇവരുടെ അപേക്ഷ പ്രകാരം ദേവി മഹിഷാസുരനെ വധിച്ച് തേജോരൂപിണിയായി വാനിൽ തിളങ്ങി നിന്നു. ഈ സമയം ത്രിമൂർത്തികൾ പ്രത്യക്ഷപ്പെട്ട് ഇന്ന് കാണുന്ന ക്ഷേത്ര കേന്ദ്രത്തിൽ ജ്യോതിർമയിയായ ശ്രീചക്രമുണ്ടാക്കി ഭൂമിയുടെ രക്ഷാർത്ഥം ദേവിയെ പ്രതിഷ്ഠിച്ചെന്നാണ് വിശ്വാസം. ദേവലോകം നശിപ്പിക്കാൻ ശക്തി നേടാനായി കംഹാസുരൻ തപസ് ചെയ്യുന്നതിൽ പരിഭ്രാന്തരായ ദേവന്മാർ ദേവിയെ വീണ്ടും അഭയം പ്രാപിച്ചു. തപസ്സിൽ പ്രീതനായി ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ കംഹാസുരന്റെ നാവിൽ കുടിയേറിയ ദേവി ഇയാളെ മൂകനാക്കിയത്രേ. മൂകനായ കംഹൻ വരമൊന്നും ചോദിക്കാതെ വന്നപ്പോൾ ബ്രഹ്മാവ് മടങ്ങി. അങ്ങനെ കംഹനെ മൂകനാക്കിയതിനാലാണ് ദേവിക്ക് മൂകാംബിക എന്ന് പേരു വന്നതെന്നാണ് വിശ്വാസം. കംഹൻ അതിനുശേഷം മൂകാസുരൻ എന്നും അറിയപ്പെട്ടു. തപോലക്ഷ്യത്തിന് വിഘ്നം നേരിട്ടതോടെ കുപിതനായ മൂകാസുരൻ ദേവലോകം ആക്രമിച്ചു. പിന്നീട് ദേവി എല്ലാ ശക്തിയും ആർജിച്ച ശരീരം ധരിച്ച് മൂകാസുര നിഗ്രഹം നടത്തുകയായിരുന്നു. തുടർന്ന് ത്രിമൂർത്തികൾ ഈ ഭാവത്തിൽ ദേവിയെ കുടിയിരുത്തുകയും ചെയ്തു. ഇങ്ങനെ ത്രിമൂർത്തികൾ പ്രതിഷ്ഠിച്ചതാണത്രേ ഇന്ന് കാണുന്ന സകല ദേവതാ സ്വരൂപമായ മൂർത്തി പ്രതിഷ്ഠ. പിന്നീട് ശ്രീ ശങ്കരാചാര്യർ ഇവിടെ എത്തി തപസ് ചെയ്ത് ദേവിയെ പ്രത്യക്ഷപ്പെടുത്തി. അദ്ദേഹം കണ്ട സ്വരൂപത്തിൽ ഉണ്ടാക്കി പ്രതിഷ്ഠിച്ചതാണ് ഇന്ന് കാണുന്ന നാല് കരങ്ങളോട് കൂടിയ വിഗ്രഹം എന്നാണ് വിശ്വാസം. അതിനു മുൻപ് സ്വയംഭൂലിംഗം മാത്രമാണ് ഉണ്ടായിരുന്നത്. ക്ഷേത്രത്തിൽ ഇന്ന് നിലനിൽക്കുന്ന ആരാധനാ സമ്പ്രദായങ്ങളുമെല്ലാം ശ്രീ ശങ്കരാചാര്യർ ഉണ്ടാക്കിയതാണത്രേ. ഇനി ഈ ഒരു ക്ഷേത്രത്തിന്റെ മറ്റൊരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാവർക്കും പോകാൻ സാധിക്കുന്ന ഒരു ക്ഷേത്രമല്ല. ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്, നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് നമുക്ക് പോകാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെയാണ് ഈ ഒരു ക്ഷേത്രത്തിലും അമ്മ വിളിച്ചാലും മാത്രമേ നമുക്ക് അമ്മയുടെ നടയിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് അമ്മയുടെ വലിയ ഒരു പ്രത്യേകതയാണ്. ദേവി മനസ്സറിഞ്ഞ് വിളിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ദേവിയെ കാണാനായിട്ട് പറ്റുള്ളൂ. ഒരുപാട് ആളുകൾ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഒരുപാട് തവണ മൂകാംബിക ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് ഒരുങ്ങി, പല തടസ്സങ്ങൾ കൊണ്ട് അത് നടക്കുന്നില്ല. അത് തന്നെയാണ് കാരണം. അമ്മയെ നമ്മൾ പ്രാർത്ഥിച്ച് അമ്മയെ നമ്മൾ നന്നായിട്ട് വിചാരിച്ചതിന് ശേഷം മാത്രമേ ആ ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള മുന്നൊരുക്കങ്ങൾ തുടങ്ങാൻ പാടുള്ളൂ. എന്നാൽ മാത്രമേ അതിൻ്റെ ഫലം അല്ലെങ്കിൽ അമ്മയുടെ നടയിൽ നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുകയുള്ളൂ.
ഒരുപാട് ആളുകൾ പറയുന്നതാണ്, ആ ഒരു ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നമ്മുടെ സകല ദുഃഖങ്ങളും ഇല്ലാതാകും, ദുരിതങ്ങളും ഇല്ലാതാകും. നമ്മുടെ ഏതൊരാഗ്രഹവും നേടിയെടുക്കാൻ അമ്മ നമ്മളെ കനിഞ്ഞനുഗ്രഹിക്കും എന്നുള്ളതാണ്. ഇപ്പൊ കുട്ടികളില്ലാത്തവർക്കാണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ നൽകാൻ അമ്മയുടെ നടയിൽ പോയി പ്രാർത്ഥിക്കണം. പക്ഷെ ഈ പറഞ്ഞതുപോലെ അമ്മയെ വിചാരിച്ച് നമ്മൾ പ്രാർത്ഥിച്ച് ആ ഒരു സമയം എത്തുന്ന സമയത്ത് അമ്മ തന്നെ നമ്മളെ വിളിക്കും. ആ ഒരു സമയത്ത് മാത്രമേ നമുക്കവിടെ പോകാനായിട്ട് കഴിയുകയുള്ളൂ. ഏതൊരു കാര്യത്തിനായാലും, നിങ്ങളുടെ ഏതൊരാഗ്രഹം നേടിയെടുക്കാനായാലും, അതുപോലെ നിങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ, ദുഃഖദുരിതങ്ങൾ എല്ലാം ഇല്ലായ്മ ചെയ്യാനായിട്ട് അമ്മയെ ഭജിക്കുക. ഭജിക്കുമ്പോൾ അമ്മയോട് പ്രാർത്ഥിക്കുക, ഒരു ദിവസമെങ്കിലും അമ്മയുടെ മുന്നിൽ എത്തിച്ചേരാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തരണേ എന്നുള്ളത്. അമ്മ തന്നെ നിങ്ങളെ വിളിക്കും. ആ ഒരു സമയത്ത് അമ്മയുടെ മുന്നിൽ പോയി നിന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീരാത്ത ദുഃഖങ്ങളോ ദുരിതങ്ങളോ ഇല്ല എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. സൃഷ്ടി സ്ഥിതി സംഹാരകാരകരായ ത്രിമൂർത്തികളാൽ പോലും ആരാധിക്കപ്പെടുന്ന മൂകാംബികാ ദേവിയെ ദുർഗതിനാശിനിയായിട്ടാണ് സങ്കല്പിച്ചിരിക്കുന്നത്. ദേവിയുടെ പൂർണ്ണ സ്വരൂപത്തെ 8 ശ്ലോകങ്ങളിലാക്കി പ്രകീർത്തിക്കുന്ന ശ്രീ മൂകാംബിക അഷ്ടകം എന്ന അപൂർവ സ്തോത്രം നിത്യവും ജപിക്കുന്നത് സർവൈശ്വര്യത്തിന് ഉത്തമമാണ്. ഈ സ്തോത്രം ജപിക്കുന്ന ഒരാളുടെ ജീവിതത്തിലും സങ്കടങ്ങളോ ദുഃഖങ്ങളോ ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഉണ്ടായാൽ പോലും അമ്മ അത് മാറ്റിത്തരും. അതിനുള്ള പരിഹാരം അമ്മ തന്നെ നിങ്ങൾക്ക് കാട്ടിത്തരും എന്നുള്ളതാണ്. ഈ ഒരു നവരാത്രി കാലങ്ങളിൽ മുടങ്ങാതെ ദേവിയെ ഈ സ്തോത്രം ജപിച്ച് വണങ്ങുന്നത് വിദ്യാ അഭിവൃദ്ധിക്ക് കാരണമാകും എന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ ഈ ഒരു സ്തോത്രം നിത്യവും ജപിക്കുന്നത് മനസ്സിനെ സദാ സംതൃപ്തമാക്കി നിലനിർത്തുന്നതിനും സഹായിക്കും. ഇനി അതുപോലെ തന്നെ ഇന്നത്തെ കാലഘട്ടത്തില് ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണ് രോഗദുരിതങ്ങൾ എന്ന് പറയുന്നത്. പലതരത്തിലുള്ള മാറാവ്യാധികളാണ് ഇന്ന് പലരെയും പിടിപെടുന്നത്. കുടുംബത്തിലുള്ള ഒരാളിൽ പിടിപെടുന്ന രോഗം ഇല്ലായ്മ ചെയ്യുന്നത് ആ കുടുംബത്തെ മൊത്തത്തിലാണ്, അല്ലെ? പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, മനപ്രയാസം, സ്വസ്ഥതയില്ലായ്മ, മനസമാധാനമില്ലായ്മ, അതോടൊപ്പം തന്നെ ധനനഷ്ടം, ഇവയൊക്കെയും രോഗദുരിതങ്ങൾ സമ്മാനിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ദേവിയുടെ ക്ഷേത്രത്തിൽ പോയിട്ട് ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട പ്രസാദമാണ് കഷായ തീർത്ഥം എന്ന് പറയുന്നത്. ഒരുപാട് ഭക്തർക്ക് അറിയാവുന്ന കാര്യമാണ്, ചിലർക്കെങ്കിലും അറിയില്ല. ഒരുപാട് ഭക്തരാണ് നിത്യവും ദേവിയുടെ ദർശനത്തിനായിട്ട് ഈ ഒരു ക്ഷേത്രത്തിൽ എത്തുന്നത്. കുരുമുളക്, ഇഞ്ചി, തിപ്പല്ലി എന്നിങ്ങനെ ഒരുപാട് ഔഷധങ്ങൾ ചേർത്തുണ്ടാക്കുന്നതാണ് ഈ കഷായ തീർത്ഥം എന്ന് പറയുന്നത്. രാത്രി 9 മണിക്കുള്ള കഷായ പൂജയ്ക്ക് ശേഷമാണ് കഷായ തീർത്ഥം ഭക്തർക്ക് കഴിക്കാനായിട്ട് നൽകുന്നത്. ക്ഷേത്രത്തിന്റെ നാലമ്പലത്തിന് പുറത്ത് വെച്ചാണ് കഷായ തീർത്ഥം ഭക്തർക്കായി വിതരണം ചെയ്യുക. ഔഷധ ഗുണവും ദേവിയുടെ അനുഗ്രഹവും കൂടിയ ഈ കഷായ തീർത്ഥം കുടിക്കുന്നതിലൂടെ ശരീരത്തിലെ ക്ഷീണവും അസ്വസ്ഥതകളും ശമിക്കും എന്നാണ് വിശ്വാസം. അതിനായി ഒരുപാട് ഭക്തർ കഷായ തീർത്ഥം കുടിക്കാനായിട്ട് രാത്രി പൂജ കഴിയും വരെ കാത്തു നിൽക്കാറുണ്ട്.
ശങ്കരാചാര്യർ ദേവിയെ തപസ് ചെയ്യുന്നതിനിടയിൽ അസുഖബാധിതനായി എന്നും അപ്പോൾ ഒരു പെൺകുട്ടിയുടെ രൂപത്തിൽ എത്തിയ മൂകാംബികാ ദേവി കഷായ തീർത്ഥം നൽകിയെന്നും അതോടെ ശങ്കരാചാര്യരുടെ ജ്വരം മാറിയെന്നുമാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ നിന്നും ഈ കഷായ തീർത്ഥം കുടിക്കുന്നവർക്ക് മാറാവ്യാധിയിൽ നിന്നും രക്ഷ നേടാം എന്നൊരു വിശ്വാസം കൂടിയുണ്ട്. വലിയ വലിയ രോഗങ്ങളിൽ നിന്ന് പൂർണ്ണമുക്തി നേടാൻ സാധിച്ചില്ല എങ്കിൽ പോലും ചെറിയ ഒരു ആശ്വാസമെങ്കിലും നിങ്ങൾക്ക് ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാവുന്നതാണ്. പതിയെ പതിയെ ആ രോഗത്തിന് ഉറപ്പായിട്ടും ശമനമുണ്ടാവുകയും ചെയ്യും. ദേവിയുടെ പ്രധാന നിവേദ്യമായ കഷായ തീർത്ഥം രാത്രി പൂജയ്ക്ക് നേദിക്കുന്നതാണ്. ഇതിനോടനുബന്ധിച്ചും ഒരു പൂജയുമുണ്ട്. ദേവിയെ മാത്രം പൂജിക്കുന്ന അടിക എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ബ്രാഹ്മണ സമൂഹമാണ് ഈ ക്ഷേത്രത്തിലെ പൂജാരിമാർ. വിദ്യയുടെയും ലളിത കലകളുടെയും ദേവതയായ ഈ ദേവി തന്റെ ഭക്തർക്ക് അറിവും ജ്ഞാനവും നൽകി അനുഗ്രഹിക്കുന്നു. ആത്മവിശ്വാസം, ഏകാഗ്രത, നേട്ടങ്ങൾ എന്നിവയാണ് ഈ ദേവിയുടെ മുഖമുദ്രകൾ. ആത്മാർത്ഥമായ ഓരോ പ്രാർത്ഥനയും ഭക്തർക്ക് അവരുടെ വിദ്യാഭ്യാസം മെച്ചപ്പെടുത്താനും പരീക്ഷയിൽ നല്ല ഫലങ്ങൾ നേടാനും സഹായിക്കും. ദേവിയുടെ അനുഗ്രഹം നേടുന്നതിന് മഹാത്രിമധുരം പ്രധാന വഴിപാടാണ്. 41 ദിവസം തുടർച്ചയായി മഹാത്രിമധുരം കഴിക്കുന്നത് വ്യക്തിയെ പഠനത്തിൽ മിടുക്കനാക്കുന്നു എന്നാണ് വിശ്വാസം. ശ്രീദേവിയുടെ ക്ഷേത്രത്തിൽ ധ്യാനം ചെയ്യുന്നതിലൂടെ പഠനത്തിൽ വലിയ ഏകാഗ്രത കൈവരിക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ മൂകാംബിക ദേവിക്ക് പതിവായി അലങ്കാര പൂജ, പായസ നിവേദ്യം, പുഷ്പാഞ്ജലി എന്നിവ ചെയ്യുന്നതും അവരുടെ എല്ലാ തലങ്ങളിലും വിദ്യാഭ്യാസം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് സമ്പത്തിന്റെ ദേവതയാണ് മൂകാംബിക ദേവി. ശ്രീ മൂകാംബിക ദേവിയെ ആത്മാർത്ഥമായ ഭക്തിയോടെ പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും ഐശ്വര്യം അല്ലെങ്കിൽ ഭാഗ്യം കൊണ്ട് അമ്മ അനുഗ്രഹിക്കും. ദേവിയുടെ അനുഗ്രഹം നേടുന്നതിനും സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടി സർവാലങ്കാര പൂജ, സഹസ്രനാമ കുങ്കുമാർച്ചന, ചണ്ഡികാ ഹോമം തുടങ്ങിയവ വെള്ളിയാഴ്ചകളിൽ നടത്തുന്നത് ഉത്തമമാണ്. ഇനി അതുപോലെ തന്നെ സന്താന ഭാഗ്യമില്ലാതെ വിഷമിക്കുന്ന ആളുകൾക്ക് ചണ്ഡികാ ഹോമവും തുലാഭാരവും നടത്തുന്നത് വഴി, അതുപോലെ തന്നെ അവിടെ മറ്റ് പൂജകൾ നടത്തുന്നത് വഴി അമ്മയുടെ അനുഗ്രഹം ലഭിക്കുകയും അങ്ങനെ ഒരുപാട് പേർക്ക് കുട്ടികൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതുമാണ് വിശ്വാസം. അതുപോലെ തന്നെ വിവാഹ തടസ്സം മാറാനായാലും മറ്റു തരത്തിലുള്ള തടസ്സങ്ങൾ ഇല്ലാതാകാനും ജീവിതത്തിൽ വിജയം കൈവരിക്കാനും അമ്മയെ നിത്യവും പ്രാർത്ഥിക്കുന്നത് വഴി, അമ്മയുടെ അടുത്ത് പോയി പ്രാർത്ഥിക്കുന്നത് വഴി സാധിക്കും എന്നുള്ളതാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ അമ്മയുടെ ആ ഒരു നടയിൽ എത്തിച്ചേരുക എന്ന് പറയുന്നത് തന്നെ മഹാഭാഗ്യമാണ്. ഭാഗ്യം സിദ്ധിച്ചവർക്ക്, അമ്മ അനുഗ്രഹിച്ചവർക്ക് മാത്രമേ അവിടെ എത്തിച്ചേരാനായിട്ട് സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് തന്നെ ആലോചിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും നിങ്ങളിൽ എത്ര പേർ ആ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ട് എന്നുള്ളത് അറിയില്ല. പോയിട്ടുണ്ടെങ്കിൽ പോകാനായിട്ട് ഇറങ്ങുന്ന സമയത്ത് പല തടസ്സങ്ങളും ഉണ്ടായിട്ടുണ്ടാവും. അല്ലെങ്കിൽ അത്ര വേഗം നിങ്ങൾക്ക് അവിടെ എത്തിച്ചേരാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അമ്മ നിങ്ങളെ അത്രയധികം അനുഗ്രഹിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ അമ്മയുടെ അത്രമേൽ വലിയ ഒരു ഭക്തയാണ് അല്ലെങ്കിൽ ഭക്തനാണ്. അതുകൊണ്ടാണ് അമ്മയുടെ നടയ്ക്കൽ എത്താൻ സാധിക്കുന്നത്.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ ഒരു നവരാത്രി കാലത്തില് അമ്മയുടെ അടുത്ത് പോകാൻ സാധിക്കുന്നവർ പോകുക, അത്രമേൽ ഭാഗ്യമാണത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.